സന്തോഷേട്ടാ നമസ്കാരം. സന്തോഷേട്ട ഇപ്പൊ തന്നെ പറഞ്ഞു നമ്മള് ഒരില പോലും നുള്ളരുത് എന്നൊക്കെ, അതുപോലെ തന്നെ ചൂടുവെള്ളം പുറത്തേക്ക് ഒഴിക്കരുത്, സൂക്ഷ്മജീവികള് മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മള് മറ്റു ജീവികളെ ആഹരിക്കാതെ ഏതെങ്കിലും ജീവിക്ക് നിലനിൽക്കാൻ സാധിക്കും ഈ ഭൂമിയില്? ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ചോറ് കഴിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ നെല്ല് എന്ന് പറയുന്നതും ജീവനുള്ളതാണ്. അതിനെ നമ്മള് പുഴുങ്ങി കുത്തിയെടുത്തിട്ടാണ് ചോറാക്കുന്നത്. പിന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ആയാലും ധാന്യങ്ങളായാലും എല്ലാം ജീവനുള്ളതാണ്. ഇപ്പൊ വിത്തുകളുണ്ട്.
ഞാൻ മുമ്പേ ആ മറുപടി പറഞ്ഞു തുടങ്ങിക്കോട്ടെ.
ആ ആ പറഞ്ഞു.
മുമ്പേ പറഞ്ഞ ഉത്തരം തന്നെയാണ് എനിക്കിതിലും പറയാനുള്ളത്. നമ്മൾ പ്രകൃതിയുടെ നിയമങ്ങളെ അറിഞ്ഞിതിനെ മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. ആ ധർമ്മബോധത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ജീവി മറ്റൊരു ജീവിയെ കൊല്ലുന്നതിൽ ആ ധർമ്മമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കാര്യം. കടുവയുടെ ധർമ്മം മാനിനെ കൊല്ലുക എന്നതാണ്. അതുവഴിയാണ് മാന് കാടിനെ തിന്നു തീർക്കാതിരിക്കുക. ഇത് സൈസ് റൈറ്റ്നെസ് എന്ന് പറയുന്ന ഒരു ജീവശാസ്ത്ര പ്രതിഭാസമാണ്. വളർച്ചാ പരിധിയെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന ഒരു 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 കാര്യം. ആ ഇതുപോലെ തന്നെ മറ്റൊരു രീതി പറയാം. ഒരു മാവില് പതിനായിരക്കണക്കിന് മാങ്ങകളുണ്ടാവും. ഈ മാങ്ങകളെല്ലാം അവിടെ വന്നു വീഴുമെങ്കിൽ, അതിന്റെ താഴെ വന്ന് വീഴുമെങ്കിൽ അവയെല്ലാം അവിടെ കിടന്നിട്ട് എത്ര എണ്ണത്തിന് മുളച്ചു വരാൻ കഴിയും? വിത്ത് വിതരണമാണല്ലോ മാങ്ങ ഉണ്ടാകുന്നതിന്റെ ധർമ്മം. അപ്പോ ഈ മാങ്ങ കൊത്തിത്തിന്നാനും എടുത്തോണ്ട് പോകാനും വേറെ ജീവികൾ ഉണ്ടാവുകയും അവയെ അതിനെ ആഹരിക്കുകയും ചെയ്യുമ്പോഴാണ് അതിന്റെ വിതരണം നടക്കുക. ഈ വിധത്തിലാണ് എല്ലാ ജീവി എല്ലാ ജീവ സംവിധാനങ്ങളുടെയും ക്രമീകരണം. ഇവിടെ ഒരു കാര്യം കൂടെ കുറച്ച് കൂട്ടി പറയാം. അതായത് ഓരോ ജീവിയും ഇവിടെ ഉണ്ടാകുന്നത് അത് എന്തിനെയാണോ ഉപജീവിക്കുന്നത് അവയുടെ ക്രമീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും അരി നമ്മുടെ ഭക്ഷണമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അരി നമ്മുടെ ഭക്ഷണമല്ല, അത് കുരുവിയുടെ ഭക്ഷണമാണ്. നമ്മൾ നമ്മുടെ നാഗരികതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സൗകര്യത്തിന് മാറ്റിയെടുത്തതാണ്. പക്ഷെ ഇവിടെ ഈ ഈ ഒരു ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ കണക്ഷൻ ഒന്ന് പോയി. ഞാൻ വേറൊരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു പോയി. എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൽ, വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല, വേറൊരു കാര്യത്തിലേക്ക് പോയപ്പോൾ എൻ്റെ മോളിൽ നിന്നുള്ള ആ ഒഴുക്ക് അങ്ങോട്ട് തോന്നി. ഉം ഞാൻ പറഞ്ഞു വന്നത്
ഓരോ ജീവിയും എന്തിനാണ് ഉപജീവിക്കുന്നത്?
ആ ഓക്കെ, ഓരോ ജീവിയും എന്തിനെയാണോ ഉപജീവിക്കുന്നത് ആ ഉപജീവിക്കുന്ന ആ ആ സംവിധാനത്തിന്റെ ആ പരിധി വിട്ടുള്ള വളർച്ചയെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ആ ജീവി ഉണ്ടാവുന്നത്. നേരത്തെ കടുവയുടെ കാര്യം പറഞ്ഞത്, കടുവകൾ ഉണ്ടാകുന്നത് മാനിനെ പരിമിതപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരു കടുവയും ഒരു കാട്ടിലെ മുഴുവൻ മാനിനെയും കൊന്നു തിന്നാറില്ല. വേണ്ടത് തിന്ന് അത് കഴിഞ്ഞ് അവിടെ നിർത്തുകയാണ് പതിവ്. പക്ഷെ അങ്ങനെ തിന്നുന്നത് കൊണ്ടാണ് അവയ്ക്ക് ഉണ്ടാകാൻ നിലനിൽക്കാൻ പറ്റുന്നത്. ഈ മനുഷ്യന് മാത്രമാണ് അവന് വേറെ ചില യുക്തികൾ വഴി അവന്റെ ഭക്ഷണത്തെ നിർണ്ണയിക്കുന്നതും നിശ്ചയിക്കുന്നതും ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സാധാരണ ജീവികൾ അങ്ങനെയല്ല, അവനവന്റെ ആവശ്യത്തിനനുസരിച്ചാണ് ചെയ്യുക. ഈ മനുഷ്യന്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് തന്നെ അവനെ മറ്റെന്താ ഭസ്മാസുര ശാപം കിട്ടിയവൻ എന്ന് പറയുന്നത്. ഭസ്മാസുരൻ അങ്ങനെയാണല്ലോ, അങ്ങനെ കൈ കാണിച്ച് കാണിച്ച് സ്വന്തം തലയ്ക്ക് കൈ കാണിക്കുന്ന സ്വഭാവം മനുഷ്യനാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവനെ ഒന്ന് മാറ്റി നിർത്തുക. ബാക്കിയുള്ളവയെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവയെ നോക്കുകയാണെങ്കിൽ എല്ലാവരും അവരവരുടെ ആഹാരം എന്താണോ ആ ആഹാരത്തെ ക്രമീകരിക്കാൻ, ആഹാരം ഉണ്ടാകുന്ന സംവിധാനത്തെ ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഓരോ ജീവിയും ഉണ്ടായിട്ടുള്ളത്. അതിനെ ആശ്രയിച്ചാണ് അവയുടെ ജൈവ ഘടന ഉണ്ടായിട്ടുള്ളത്, അവയുടെ ജീവിവർഗത്തിന്റെ വിന്യാസം ഉണ്ടായിട്ടുള്ളത്. ഇവയെല്ലാം തമ്മിലുള്ള ഒരു ക്രമീകരണമുണ്ട്. ഈ ഈ ക്രമീകരണത്തിനനുസരിച്ചാണ് ഓരോരുത്തരുടെയും ഭക്ഷണം, അവരുടെ ദഹനേന്ദ്രിയ വ്യൂഹം, ഇവയുടെ എല്ലാം ക്രമീകരണം വന്നിട്ടുള്ളത്. അപ്പോ ഇവിടെ ഏത് ഭക്ഷണവും ഉണ്ടാകുന്നതും മറ്റേ ഭക്ഷണത്തെ ഉപയോഗി ഉപജീവിക്കുന്നതുമൊക്കെ, ഇപ്പൊ ഒരു ഇല പറിക്കരുതെന്ന് പറയുമ്പോൾ ഇല നിങ്ങൾ പറിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ നിങ്ങൾ പറിക്കൂ. ഇല പറിക്കേണ്ടത് നിങ്ങളുടെ ധർമ്മമാണെങ്കിൽ നിങ്ങൾ പറിക്കൂ. ഒരു തെങ്ങ് മുഴുവൻ മറിച്ചിട്ട് ചിലപ്പോൾ ഓല തിന്നുക എന്നുള്ളത് ആനയുടെ ധർമ്മമായിരിക്കും. മാമ്പഴം തിന്നേണ്ട നിങ്ങൾ വഴി കൂടെ പോകുന്ന പട്ടിയെ തല്ലിക്കൊന്ന് തിന്നേണ്ട കാര്യമില്ലല്ലോ. ആ വഴിക്ക് പോകുമ്പോഴാണ് പ്രശ്നം. വഴി കൂടെ പോകുന്ന സമയത്ത് അതിൽ കാണുന്ന ചെടിയെ വലിച്ചിടേണ്ട കാര്യം നിങ്ങൾക്ക് ഇല്ലാത്തപ്പോൾ അതിന് പോവാതിരിക്കുക. നിങ്ങൾക്ക് മറ്റൊന്നും കിട്ടുന്നില്ലെങ്കിൽ, ഞാനൊരിക്കൽ ഒരു കാട്ടിലെ യാത്രയ്ക്ക് പോയിട്ട് അവിടെ ചെന്ന് വെള്ളം കിട്ടാതെ പുല്ല് ചവച്ച് തിന്ന് ചവച്ച് തിന്ന് വെള്ളം ഇറക്കിയ ദിവസങ്ങളുണ്ട്. അപർണൻ എന്ന് പെന്നയും ഉണ്ടായിരുന്ന ഒരു ഓക്കെ ഓക്കെ രാജി, ആ അപർണൻ എന്ന് പെന്നേ ഉണ്ടായിരുന്ന ഒരു കാലത്താണ് എനിക്ക് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്, ഇല പറിക്കാത്തവൻ എന്ന പെന്നയുമുള്ള സമയത്ത്. അപ്പോൾ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വേറൊന്നും കിട്ടിയില്ലെങ്കിൽ മുമ്പിൽ കിട്ടുന്ന മുമ്പിൽ കിട്ടുന്ന മനുഷ്യനെ തല്ലിക്കൊന്ന് അവന്റെ ശരീരം തിന്നോളൂ, ഒരു തെറ്റുമില്ല. പക്ഷേ നിങ്ങൾക്ക് മുന്നിൽ ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ സംവിധാനങ്ങൾ ഉള്ളപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അപ്പൊ ധർമ്മത്തെ വിവേകം കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ വിവേകത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. സജി, സമയം കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഉത്തരം അവസാനിപ്പിച്ചത്.
ഉം, ആ മ- മനസ്സിലായി സന്തോഷം.